നമസ്കാരം, എല്ലാവർക്കും ഗൗരി ശങ്കരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഞായറാഴ്ച പതിനഞ്ചാം തീയതി നമ്മളെല്ലാവരും വളരെയധികം കാത്തിരുന്ന ഒരു ദിനമാണ് ശിവരാത്രി ദിനമാണെന്ന്. വളരെയധികം പുണ്യമായിട്ടുള്ള ഒരു ദിനം കൂടിയാണ്. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയിൽ ഭഗവാൻ ശിവനെ പ്രീതിപ്പെടുത്താനായി അനുഷ്ഠിക്കുന്ന പ്രധാനപ്പെട്ട വ്രതമാണ് ശിവരാത്രി വ്രതം. ഇന്നേ ദിവസം നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയും ശിവാരാധന നടത്തുകയും ഒക്കെ ചെയ്യുന്നത് പാപനാശനത്തിനും ആത്മശുദ്ധിക്കും കാരണമാകുമെന്നാണ് വിശ്വാസം. ശരിയായ രീതിയിൽ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ മാനസിക സമാധാനവും ആത്മീക ഉന്നതിയും ഒക്കെ കൈവരിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് നമ്മൾ ആർക്കൊക്കെ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാം, എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ ഒന്ന് ചെയ്ത് ഈ വ്രതം വളരെ പുണ്യകരമാക്കി തീർക്കുക. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് വ്രതം എന്ന് മുതൽ ആരംഭിക്കാമെന്നുള്ളതാണ്. എല്ലാ വ്രതവും അങ്ങനെ തന്നെയാണ് നമ്മൾ ആരംഭിക്കുക, തലേ ദിവസം മുതൽ. ഇനി രണ്ടും മൂന്നും ദിവസം മുൻപൊക്കെ വ്രതം ആരംഭിക്കുന്നവരുണ്ട്. അങ്ങനെ ആരംഭിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. തലേ ദിവസം മുതലാണ് നമ്മൾ ശിവരാത്രി വ്രതം ആരംഭിക്കേണ്ടത്. ഒരിക്കലോടുകൂടി ആരംഭിക്കുക. അരിയാഹാരം ഒഴിവാക്കിയിട്ട് ലഘുവായ സാത്വിക ആഹാരം മാത്രം കഴിക്കുക. ഇനി ഞായറാഴ്ച ദിവസം, അതായത് ശിവരാത്രിയുടെ ദിവസം, അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തുക. ഭസ്മധാരണം നടത്തി ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ച് ശിവക്ഷേത്ര ദർശനവും നടത്തുക. ഭസ്മം രാവിലെയാണോ വൈകിട്ടാണോ ധരിക്കേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും തന്നെ സംശയങ്ങളുണ്ടാവാം. രാവിലെ ഭസ്മം ധരിച്ചാലും ഒരു പ്രശ്നവുമില്ല. അതുപോലെ വൈകുന്നേരങ്ങളിൽ തീർച്ചയായിട്ടും ഭസ്മം ധരിക്കേണ്ടതാണ് ഈ ഒരു ദിവസം. ശിവരാത്രി ദിവസം നമ്മൾ രാവിലെ കുളിച്ച് വീട്ടിൽ വിളക്ക് വെക്കാൻ സാധിക്കുന്നവർ വീട്ടിൽ വിളക്ക് വെക്കുക. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ അതും കൂടി ചെയ്യുക. അവിടെ പോയി ഭഗവാന് നമ്മളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ഭഗവാന്റെ കൂവളമാലയൊക്കെ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ്, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ശിവരാത്രി ദിവസത്തെ ഭക്ഷണക്രമം എന്ന് പറയുന്നത് പൂർണ്ണ ഉപവാസം ചെയ്യാൻ സാധിക്കുന്നവർ പൂർണ്ണ ഉപവാസം എടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി അതിന് സാധിക്കാത്തവർക്ക്, പലർക്കും പല രീതിയിലായിരിക്കാം ആരോഗ്യം. നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് വേണം നമ്മൾ ഓരോ ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. ഇങ്ങനെ ഉപവാസം എടുക്കാൻ സാധിക്കാത്തവർക്ക് കരിക്കിൻ വെള്ളം, പാല്, പഴങ്ങൾ എന്നിവയൊക്കെ കഴിച്ച് വ്രതം തുടരാവുന്നതാണ്. ഇന്നേ ദിവസം നമ്മൾ ധാന്യങ്ങളും ഉപ്പുമൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്രായമായവർക്കും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഗോതമ്പ് കൊണ്ടുള്ള വിഭവങ്ങളോ പഴങ്ങളോ ഒക്കെ കഴിച്ച് ഒരിക്കൽ വ്രതം നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ശിവഭഗവാന്റെ ഒരു ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രത്തിന് മുന്നിലായിരിക്കണം നമ്മൾ നിലവിളക്ക് തെളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. ഇന്നേ ദിവസം ശിവലിംഗത്തെ വീട്ടിൽ കൊണ്ടുവരാൻ ഏറ്റവും നല്ല ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ശിവലിംഗം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. അങ്ങനെ ഉണ്ടാക്കി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മറ്റൊരു സ്ഥലത്തു നിന്ന് നമ്മൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നതും വളരെ നല്ലതായിട്ട് കണക്കാക്കുന്നുണ്ട്.
അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഏകമുഖി രുദ്രാക്ഷം. ഏകമുഖി രുദ്രാക്ഷം ശിവൻ്റെ രൂപമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. ഹിന്ദുമതത്തിൽ ഇത് സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ പ്രതീകമായിട്ടും കണക്കാക്കുന്നുണ്ട്. ഇന്നേ ദിവസം, അതായത് ശിവരാത്രിയുടെ ദിവസം നമ്മൾക്കിത് വീട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തെ കഴിഞ്ഞ് വലിയ മറ്റൊരു ദിവസം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്നേ ദിവസം അല്ലെങ്കിൽ ശിവരാത്രിയുടെ ദിവസം ഏകമുഖി രുദ്രാക്ഷം ധരിക്കുകയോ ശിവൻ്റെ മന്ത്രങ്ങൾ ജപിച്ച് അത് വീട്ടിൽ സ്ഥാപിക്കുകയോ ചെയ്താൽ വലിയ പ്രതിസന്ധികളൊക്കെ ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. ലോക്കറിലോ പണം സൂക്ഷിക്കുന്നിടത്തോ ഒക്കെ സൂക്ഷിച്ചാൽ ഒരിക്കലും പണത്തിനും ഒരു കുറവുണ്ടാകില്ല എന്നും പറയുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ശിവരാത്രി ദിനത്തിൽ പകലുറക്കം പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശിവരാത്രിയുടെ രാത്രിയിൽ ഉറങ്ങുകയും അരുത്. ക്ഷേത്രങ്ങളിലെ പൂജകളിലും ഒക്കെ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് ശിവപുരാണം, ശിവാഷ്ടകം, ശിവസഹസ്രനാമം എന്നിവയൊക്കെ പാരായണം ചെയ്യുകയോ ചെയ്യാം. ശിവപഞ്ചാക്ഷരി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ശിവപഞ്ചാക്ഷരി നമുക്ക് ചൊല്ലാൻ സാധിക്കുന്നതെങ്കിൽ അതും ചൊല്ലാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ ഭഗവാന്റെ പ്രിയപ്പെട്ട കൂവളത്തില ബില്ലുപത്രം സമർപ്പിക്കുന്നത് വളരെ പുണ്യകരമാണ്. എന്നാൽ ശിവരാത്രിയുടെ ദിവസം നമ്മൾ കൂവളത്തില പറിക്കരുത്. തലേ ദിവസം പറിച്ചു വെച്ചിട്ട് വേണം നമ്മൾ ശിവരാത്രി ദിവസം ഈ ഒരു ശിവരാത്രിയുടെ ദിവസത്തിലെ പൂജയ്ക്ക് നമ്മൾ വില്ലുപത്രം കൊണ്ട് ഭഗവാന്റെ ചിത്രത്തിൽ അർപ്പിക്കേണ്ടത്. നമ്മളെല്ലാവരും ശിവരാത്രിയുടെ തലേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം, നമ്മൾ ശിവരാത്രിയുടെ തലേ ദിവസമാണ് വ്രതം ആചരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ഇന്നേ ദിവസം ഈ വീടൊക്കെ ശുദ്ധിയാക്കണം. ശുദ്ധിയാക്കിയതിന് ശേഷം നാളെ മുതൽ വ്രതം ആരംഭിക്കണം. വ്രതാനുഷ്ഠാനം നടത്തുന്നവർ തലേ ദിവസം, അതായത് നാളെ മുതൽ അരിയാഹാരം കഴിക്കരുത്. ഈ കാര്യം മറക്കാൻ പാടില്ല. ശിവരാത്രി ദിവസം ഒരിക്കലെടുക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരിക്കലെടുക്കുന്നവർക്ക് ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ള നിവേദ്യം മാത്രം ഭക്ഷിക്കാം. കാൽ വയറ് മാത്രമേ ഭക്ഷിക്കാവുള്ളൂ, വയറ് നിറയെ ഭക്ഷിക്കാനും പാടില്ല. ഇതൊക്കെ കഠിനമായ വ്രതം എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മുൻപ് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം നമ്മൾ വ്രതമെടുക്കാനും അതുപോലെ ഉപവാസമൊക്കെ നടത്താനും. ഇനി പലർക്കും പല കാരണങ്ങളാലും ക്ഷേത്രത്തിൽ പോകാനൊക്കെ സാധിക്കാത്തവരുണ്ടാവും. അങ്ങനെ സാധിക്കാത്തവർക്ക് സ്വന്തം വീട്ടിലിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് ശരീരവും മനസ്സുമൊക്കെ ശുദ്ധമാക്കി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് വ്രതം പിടിക്കാവുന്നതാണ്. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം തിങ്കളാഴ്ചയാണ് നമ്മൾ ശിവരാത്രി വ്രതം അവസാനിപ്പിക്കേണ്ടത്. ക്ഷേത്രത്തിൽ പോയി ഇന്നേ ദിവസം ചെയ്യുന്ന പോലെ തന്നെ, ശിവരാത്രിയുടെ അതേ ദിവസം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി വീട്ടിൽ വിളക്ക് തെളിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയി അവിടുന്ന് കിട്ടുന്ന തീർത്ഥം പാനം ചെയ്ത് വേണം ശിവരാത്രി വ്രതം അവസാനിപ്പിക്കേണ്ടത്. പിന്നെ ഉറക്കവുമാകാം. ചിലരുടെയൊക്കെ തെറ്റിദ്ധാരണ മൂലം വന്ന് പകലും ഉറക്കം ഉറക്കമൊഴിയാറുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല.
ദൃക്പഞ്ചാംഗം അനുസരിച്ച് mahashivratri യിലെ ചതുർദശി തിഥി ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് നാലിന് ആരംഭിച്ച് ഫെബ്രുവരി പതിനാറിന് വൈകുന്നേരം അഞ്ച് മുപ്പത്തിനാലിന് അവസാനിക്കും. അതിനാൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ് mahashivratri യായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഫെബ്രുവരി പതിനാറിന് രാവിലെ ആറ് മുപ്പത്തി മൂന്ന് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് പത്ത് വരെയാണ് വ്രതം മുറിക്കേണ്ട സമയം. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമിളച്ച് അനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിൽ ഒരിക്കൽ മാത്രമാണുള്ളത്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. അതുപോലെ ദമ്പതികൾ ഒന്നിച്ച് വ്രതമെടുക്കുന്നത് അത്യുത്തമമാണ്. പൊതുവെ സർവാഭീഷ്ട സിദ്ധിക്കായി പിടിക്കുന്ന mahashivratri വ്രതം അവരവർക്കും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സിന് അത്യുത്തമവുമാകുന്നു. പാപങ്ങൾ നീങ്ങുന്നതിനും സർവാഭീഷ്ട സിദ്ധിക്കും ശിവരാത്രി വ്രതം വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ mahashivratri വ്രതത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും പീരീഡ്സ് ആയവർക്കുമൊക്കെ വ്രതമെടുക്കാമോ എന്നുള്ള ചോദ്യവുമുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ അടുത്തതായി ചെയ്യുന്നുണ്ട്. അതും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ വീഡിയോയിൽ പറഞ്ഞ രീതിയിലൊക്കെ എല്ലാവരും തന്നെ വ്രതം അനുഷ്ഠിക്കുക. കഠിന ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ തീർച്ചയായും അനുഷ്ഠിക്കുക, അവനവൻ്റെ ആരോഗ്യം നോക്കിയിട്ട് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ mahashivratri വ്രതത്തോടു കൂടി നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.